നമസ്കാരം. ദേശീയ പണിമുടക്ക് എന്നതിൻ്റെ പേരിൽ ഗുണ്ടായിസമാണ് ചില സ്ഥലങ്ങളിൽ ഇവർ അക്ഷരാർത്ഥത്തിൽ നടത്തിയത്. ചിലയിടത്തൊക്കെ അവർ ഗുണ്ടായിസം കാണിച്ചു തന്നെയാണ് ബലമായിട്ട് ഈ ഓഫീസും കടകളും മറ്റുമൊക്കെ അടപ്പിച്ചത്. ഇതിപ്പോൾ ചില മാധ്യമ വാർത്തകൾ അനുസരിച്ച് ഇത് കോഴിക്കോടിലെ എ ഇ ഓഫീസാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അപ്പോഴും ഈ ഗുണ്ടായിസമൊക്കെ കാണിക്കുമ്പോഴും ഇവർക്ക് കൃത്യമായിട്ട് എവിടെ ഇറക്കണം, ഈ ഗുണ്ടായിസം എവിടെ ഇറക്കണം, എവിടെ ചിലവാകും എന്നൊക്കെ അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. അവിടെ ഒരു ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും അയാൾ ഇവ ഇവന്മാർ പറയുന്ന ഈ വെല്ലുവിളിയും ഈ ഭീഷണിയുമൊക്കെ വകവെക്കാതെ നിങ്ങളൊക്കെ ആരാണ് എന്ന് അവനോട് ചോദിക്കുമ്പോൾ തിരിച്ചും അവൻ അതേ ടോണിൽ തന്നെ ചോദിക്കുന്ന ശരീരഭാഷയും മറ്റുമൊക്കെയുണ്ട്. അപ്പുറത്തിരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ആ ആ സ്ത്രീയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കമ്പ്യൂട്ടറിൽ അവർ അവരുടെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാം. അവരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, തട്ടമിട്ടൊരു സ്ത്രീ അവർ അവിടെ ഇരിപ്പുണ്ട്. അവരെയൊന്നും നോക്കുന്നതല്ലാതെ അവരോട് ഈ പറഞ്ഞ രീതിയിലൊന്നും തട്ടിക്കയറുന്നില്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കോഴിക്കോടാണ് സ്ഥലം. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എവിടെ ചിലവാകും എവിടെ ചിലവാകില്ല എന്ന്. ഈ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന, ഈ പണിമുടക്ക് എന്നതിൻ്റെ മറവിൽ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്ന ഇവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ അവിടെ അങ്ങോട്ടൊന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ തലയിൽ ഒരു വെള്ള തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ്റെ അടുക്കലും ഇത്രയൊന്നും ഇവർ തട്ടിക്കയറാൻ നിൽക്കില്ലായിരുന്നു. ഒരുപക്ഷെ അവൻ ആ മതസ്ഥനായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അവനൊരു ഒരു വെള്ള തൊപ്പി അവൻ്റെ തലയിലുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇവന്മാരൊന്നും തട്ടിക്കയറി നിൽക്കത്തില്ലായിരുന്നു. ഇവർ അക്ഷരാർത്ഥത്തിൽ ഇവരുടെ പണിമുടക്ക് ദേശീയ തലത്തിൽ മാത്രമല്ല കേരളത്തിലും പരാജയപ്പെട്ടു എന്നതിൻ്റെ ഒരു തെളിവാണ്. കാരണം ഇവർക്ക് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ല, എന്തിനു വേണ്ടി ഞങ്ങൾ പണിമുടക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റിയില്ല. ജനങ്ങൾക്കൊരു വ്യക്തതയില്ല, ഇവന്മാരെന്തിനാണ് ഈ പണിമുടക്ക് നടത്തുന്നത് ആർക്കും അറിയില്ല. എന്ത് കാരണത്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പണിമുടക്ക് നടക്കുന്നത് എന്നറിയില്ല. ഇപ്പോൾ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളായിരുന്നെങ്കിൽ ജനങ്ങൾ ഇവരുടെ കൂടെ സഹകരിച്ചേനെ. ജനങ്ങൾ സഹകരിക്കാതെ അവർ ജോലി ചെയ്യാനും മറ്റും പോയിട്ടുണ്ട് എങ്കിൽ അത് ഈ പണിമുടക്കിൻ്റെ പരാജയമാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് ഇവർ സംഘമായിട്ടാണ് വരുന്നത്, കൂട്ടമായിട്ട് വന്നിട്ട് ഒറ്റ തിരിഞ്ഞും മറ്റുമൊക്കെ ഇതുപോലെ ചുറ്റും നിന്നിട്ട് ഭീഷണിപ്പെടുത്തിയാണ് ഇവരെയൊക്കെ അടപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ സമരം അല്ലെങ്കിൽ പണിമുടക്ക് വിജയിച്ചു വിജയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മുഷ്ടി ഉരുട്ടി ഇംഗ്ലായും വിളിച്ചുകൊണ്ട് പോകും. യഥാർത്ഥത്തിൽ അവർ ഓരോ നിമിഷവും ഇത്തരം കാ ഇത്തരം കാട്ടായവും ഗുണ്ടായുസവും ഒക്കെ കാണിക്കുമ്പോൾ ഓരോ നിമിഷവും ഇവരുടെ പല ഇവരുടെ സമരവും ഇവരുടെ പണിമുടക്കുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം മാത്രം ഈ മണ്ടന്മാർ മനസ്സിലാക്കുന്നില്ല എന്നത് സത്യമാണ്. മാത്രമല്ല, എവിടെ ഈ ഗുണ്ടായിസം ഇറക്കണമെന്നും എവിടെ ഇറക്കരുത് എന്നും അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന ബോധം മാത്രം ഈ അന്തംഗമികൾക്ക് ഇല്ലാതായിപ്പോയി.